Asianet serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kudumbavilakku എന്ന പരമ്പര. TRP റേറ്റിംഗുകളിൽ അഞ്ചാം സ്ഥാനത്തുള്ള ഈ പരമ്പര ഇപ്പോൾ സുപ്രധാനമായ വഴിത്തിരിവുകളിലൂടെയാണ് കടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ ദീപു മുന്നോട്ട് കൊണ്ടുപോകുന്നുവെങ്കിലും ദീപുവിൻ്റെ ചതികൾ ഇതേ തുടർന്ന് പുറത്തു വരികയാണ്. ഇതോടെ ദീപുവിൻ്റെ കള്ളത്തരം പിടികൂടുന്നതിനായി സാധിക്കുകയും ചെയ്തിരിക്കുകയാണ് സുമിത്രയ്ക്ക്. എന്നാൽ ഇതേ സമയം സരസ്വതിയമ്മ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോകുന്നത് പുതിയ തലവേദന ആയിരിക്കുകയാണ് സുമിത്രയ്ക്ക്. മാത്രവുമല്ല, തൻ്റെ കൂടെ നിന്നുകൊണ്ട് ചതിക്കുകയാണ് സരസ്വതിയമ്മ ചെയ്യുന്നത് എന്നുള്ള യാഥാർത്ഥ്യം ഇതേ തുടർന്ന് മനസ്സിലാക്കുകയാണ് നമ്മുടെ സുമിത്ര. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് സുമിത്ര ഒടുവിൽ സരസ്വതിയമ്മയെ ചെന്നു കാണുന്നതിന് തീരുമാനിക്കുകയും സരസ്വതിയമ്മയോട് ഇനിയും തൻ്റെ കൂടെ ഈ വീട്ടിൽ താമസിക്കേണ്ട ആവശ്യമില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. തനിക്ക് സരസ്വതിയമ്മയുടെ കൂടെ ഇനി മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല എന്ന് പറയുകയും സരസ്വതിയമ്മയുടെ ശല്യം അസഹ്യമാണ് എന്ന് അറിയിക്കുകയും ചെയ്തത് ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് സുമിത്രയോട് ക്ഷമ ചോദിക്കുന്നതിന് തയ്യാറാവുകയാണ് സരസ്വതിയമ്മ. Do like, share and subscribe.